മാവേലിയുടെ മകന്റെ പേരെന്താണെന്നറിയോ?
മണവാളൻ.
മണവാളൻ. പഴയ ഓണം ഇപ്പോഴത്തെ ഓണത്തിനെ പറ്റി എന്താ അഭിപ്രായം? ഏത് ഏത് ഓണമാണ് കൊള്ളാം?
പഴയ
പഴയ ഓണം. ആ എന്താ?
നല്ല.
അല്ലെങ്കിൽ ജനിച്ചല്ലേ ഉള്ളൂ, നിനക്ക് എന്താ പഴയ ഓണം?
അപ്പൊ രണ്ടു മൂന്ന് വർഷം മുന്നേ പഴയതല്ലേ?
ആ വിഷമമുണ്ട് ഇപ്പത്തെ ഈ കാലത്തെ ഓണം ഇങ്ങനെ ആയോണ്ട്?
വിഷമമുണ്ട്.
വിഷമമുണ്ട്.
പഴയതാണ് ഇഷ്ടം.
പഴയ അതാണ് ഒരു ഓണം. ഇപ്പൊ ആ ഒരു ഓണം കിട്ടുന്നില്ലല്ലോ.
ഇല്ല.
ആ
അപ്പൊ ഞങ്ങൾ പോയി പങ്കെടുക്കാന്ന് വിചാരിച്ചാലും പേടിയും.
ആ എന്താ?
സദ്യ, ഓണസദ്യ.
സദ്യ.
ആ.
ഓക്കെ. ഹായ്, Poppins പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ പബ്ലിക് ഒപ്പീനിയൻ ടോപ്പിക് എന്ന് വെച്ചാൽ ഓണത്തിനെ പറ്റിയിട്ട്. ഇപ്പൊ ഓണം വരാറായി. അപ്പം പഴയ കാലത്തെ ഓണമാണോ നല്ലത് അതോ ഇപ്പോഴത്തെ കാലത്തെ ഓണമാണോ നല്ലത് നമുക്ക് ചോദിച്ചു നോക്കാം. എന്റെ ഒപ്പീനിയൻ പഴയ കാലത്തെ ഓണമാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എന്നാലും ബാക്കി അടുത്ത ഒപ്പീനിയൻ ചോദിച്ചു നോക്കാം. പഴയ ഓണം ഇപ്പോഴത്തെ ഓണത്തിനെ പറ്റി എന്താ അഭിപ്രായം? ഏത് ഏത് ഓണമാണ് കൊള്ളാം?
പഴയ ഓണമാണ് കൊള്ളാം.
റീസൺ?
റീസൺ, ഇപ്പത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ ഇതൊന്നുമില്ല. പക്ഷെ പഴയ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ഇറങ്ങി ഫുള്ള് സെറ്റ് ചെയ്ത് പൂവൊക്കെ പറിച്ച്. ഇപ്പത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷോപ്പിൽ പോവാ, പൂ വാങ്ങുക, അങ്ങനത്തെ ഒക്കെ ഓരോരോ സിറ്റുവേഷൻ ആണ് ഇപ്പോ. അങ്ങനെ.
മാവേലിയുടെ മകന്റെ പേരെന്തുവാ?
ബാബു.
ബാബു. ബാബു. ഓക്കെ. പഴയ ഓണം ഇപ്പോഴത്തെ ഓണമാണോ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടം?
പഴയ ഓണം.
പഴയ ഓണം. ആ എന്താ?
നല്ല.
അല്ലെങ്കിൽ ജനിച്ചല്ലേ ഉള്ളൂ, നിനക്ക് എന്താ പഴയ ഓണം?
അപ്പൊ രണ്ടു മൂന്ന് വർഷം മുന്നേ പഴയതല്ലേ?
ആ
ആ, അത് നല്ല പഴയത് നല്ലോണം.
ആ കാരണം
കാരണം പഴയ എല്ലാരും കൂടി നല്ല
പഴയ കൂടി കൂടി ഒരുമിച്ചൊക്കെ.
ഇപ്പൊ ആരും ഒരുമിച്ചിരിക്കാറില്ലേ?
ഇല്ല, എല്ലാരും
മൊബൈലാണ്.
ഓ, നീ ഏത് വർഷത്തിലാ ജനിച്ചേ?
രണ്ടായിരത്തി പത്ത്.
പത്ത്. Okay okay. അപ്പം നിങ്ങൾക്ക് ഓണത്തില് ഏറ്റവും ഇഷ്ടമുള്ള ഗെയിംസ് എന്തൊക്കെയാണ്?
വടംവലി.
വടംവലി. വടം വലിച്ചിട്ടുണ്ടോ?
ആ, ഇതെല്ലാം.
ഈ മഹാബലിയുടെ മകന്റെ പേരെന്താ? മഹാബലിയാണോ? മാവേലി. മാവേലിയുടെ മകന്റെ പേരെന്താ? എന്തെങ്കിലും ഒരു പേര് പറയും.
അറിയില്ല.
അറിയാൻ പാടില്ല.
ഒന്നും അറിയില്ല. ഓക്കെ. സ്കൂളിൽ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു?
ആ, ഉണ്ട്, നടക്കും.
ആ അപ്പം ആ, ഓണപ്പരിപാടിയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റി ഏതാ?
ഡാൻസ് കളിക്കും.
ഓണപ്പരിപാടിയിൽ വേണമെന്ന് തോന്നിയ പ്രോഗ്രാം ഏതാ സ്കൂളില്?
ഓണത്തല്ല്, മിഠായി ഇറക്കല്.
മിഠായി. Okay okay, thank you. പഴയ ഓണമാണ് ഇപ്പോഴത്തെ ഓണമാണ് അടിപൊളി?
പഴയ ഓണം.
കാര്യം?
അല്ല, പണ്ടത്തെ പണ്ടത്തെയൊക്കെ ഓൾഡ്, പണ്ടത്തെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങി പൂവൊക്കെ പറിച്ച്. ഇപ്പത്തേന്ന് പറയുമ്പോ പൈസ കൊടുത്ത ആൾക്കാർ പൂവൊക്കെ വാങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഓണത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ആ, പരിപാടി എന്തൊക്കെയാണ്?
ഏ, സദ്യ സദ്യ, ഓണസദ്യ.
സദ്യ.
ആ.
ഓക്കെ. മാവേലിയുടെ മകന്റെ പേരെന്താ?
അറിയോ? അറിയോ? എന്തെങ്കിലും ഒരു പേര് പറ, എന്തെങ്കിലും കാണുമല്ലോ.
അറിഞ്ഞൂടാ.
ഒരു പേരില്ല.
ഇല്ല.
ഓക്കെ. സ്കൂളിലെ ഓണപരിപാടിക്ക് നിങ്ങൾക്ക് ആ ഒരു പ്രോഗ്രാം വേണമെന്ന് തോന്നിയ പരിപാടി എന്തായിരിക്കും?
സദ്യ തന്നെ.
ശരി, ഓണത്തിനൊരു ഗസ്റ്റ് വരുവാണ് സ്കൂളിൽ. ഏത് ഗസ്റ്റ് നിങ്ങൾക്ക് വേണം? ഏത് ആളാണ് നിങ്ങൾക്ക് വേണ്ടത് ഓണത്തിന് നിങ്ങൾക്ക് സ്കൂളിൽ ഗസ്റ്റ് ആയിട്ട്?
ഗസ്റ്റ് ആയിട്ടാ?
ആ, ഒരു സിനിമാ നടന്റെ ഒരു പേര്. നടനോ നടിയോ?
Mohanlal.
Mohanlal.
Mohanlal. Mohanlal.
Okay okay, thank you. പഴയ ഓണമാണോ ഇപ്പോഴത്തെ ഓണമാണോ നല്ലത്?
പഴയ ഓണം തന്നെയാണ് നല്ലത്.
ആ കാര്യം
കാര്യം പഴയ ഓണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പത്തെ ഓണം ഇപ്പൊ ഓണം എന്നുള്ള ഒരു കേട്ടുകേൾവി മാത്രമാണ്. പണ്ടത്തെ ഉള്ള ഒരു ഓണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ, എല്ലാരും കൂടി ചേർന്ന് ആ ഒരു ആ, ഓരോ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഓണം ഇല ഇല വിരിച്ച് കഴിക്കുന്നതും. ഇപ്പോ ആ, ഒരു വീട്ടില് നാല് മക്കളുണ്ടെങ്കിൽ നാല് മക്കളും പുറത്തായിരിക്കും.
നാല് നാല് പേര്.
അമ്മയും മക്കൾ അമ്മയും അച്ഛനും മാത്രമായിരിക്കും. അവര് ഒരു ഫോൺ കോളിലൂടെ മാത്രമുള്ളതായിരിക്കും. ആഹ് ഇപ്പത്തെ പണ്ടത്തെ ഓണം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, എല്ലാരും കൂടെ കൂടി ചേർന്ന് അതിന്റെ ഒരു തനത് മഹിമയോട് കൂടെ ആഘോഷിക്കുന്ന ഒരു ഓ, ഇതായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ആ, അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ്.
ചേട്ടാ, പഴയ കാലത്ത് ഓണമാണോ നല്ലത് ഇപ്പോഴത്തെ കാലത്ത് ഓണമാണോ നല്ലത്?
പഴയ കാലത്തെ ഓണം വേറെയാണ്, ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ പിള്ളേർക്ക് നല്ല ഒരു ഇപ്പോഴത്തെ മോഡൽ ഇത് നല്ലത് ഇപ്പോൾ നല്ലത്.
ഇപ്പോഴത്തെയാണ് നല്ലത്. ആ, അപ്പൊ പണ്ടത്തെ അല്ല നല്ലത്, ഇപ്പോഴത്തെ കാലത്താണ് നല്ലത്.
ആ, അതെ അതെ.
പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഒത്തൊരുമയൊന്നും ഇല്ലല്ലോ. അതായത് ഓരോ സ്ഥലത്തല്ലേ, കുടുംബക്കാർക്കൊന്നും ഒത്തിരി ഒന്നും ഇതായിട്ടൊന്നും സദ്യ കഴിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ.
ആ, അതില്ല, ഇല്ല ഇല്ല ഇല്ല, അത് അത് മാത്രമേ കുഴപ്പമുള്ളൂ. പണ്ട് എല്ലാരും കൂടി കാരണന്മാര് പിള്ളേരെല്ലാരും കൂടി ഒത്തൊരുമിച്ച് ഒരു ഓണം ആഘോഷിച്ച്. ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ പിള്ളേർ തോന്നുന്നത് പിള്ളേർ പോവുകയാണ്. അത് ഇങ്ങനെ ആൾക്കാരെ.
ഓക്കെ. പഴയ കാലത്ത് ഓണമാണോ നല്ലത് ഇപ്പോഴത്തെ കാലത്ത് ഓണമാണോ നല്ലത്?
പഴയ കാലത്ത് ഓണമാണ് നല്ലത്.
അതെന്താ?
പഴയ കാലത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. ഇപ്പൊ അങ്ങനെ എല്ലാവരും റെഡിമെയ്ഡാണ്.
റെഡിമെയ്ഡാണ്. ഇപ്പൊ വാഴയില പോലും ഇല്ല, റെഡിമെയ്ഡാണ്.
ഇല്ല, എല്ലാം റെഡിമെയ്ഡല്ലേ. ഭക്ഷണമൊക്കെ ആ സമയത്ത് റെഡിമെയ്ഡൊക്കെ ഓർഡർ ചെയ്യുന്നു, മേടിക്കുന്നു, കഴിക്കുന്നു. പണ്ടൊക്കെ എല്ലാവരും ഒരുമിച്ച് ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി.
വിഷമമുണ്ടോ ഇപ്പൊ ഇപ്പത്തെ ഈ കാലത്തെ ഓണം ഇങ്ങനെ ആയോണ്ട്?
വിഷമമുണ്ട്. പഴയ കാലമാണ് ഇഷ്ടം.
വിഷമമുണ്ട്. പഴയ അതാണ് ഒരു ഓണം. ഇപ്പൊ ആ ഒരു ഓണം കിട്ടുന്നില്ലല്ലേ?
കിട്ടുന്നില്ല.
ആ, ഓക്കെ. അപ്പൊ ഏഹ്, മാവേലിയുടെ മകന്റെ പേരെന്താണെന്നറിയോ?
മാവേലിയുടെ മകന്റെ പേര് അറിയില്ല.
അറിയില്ല. പഴയ കാലത്ത് ഓണാണോ ഇപ്പോഴത്തെ കാലത്ത് ഓണാണോ നല്ലത്?
പഴയ കാലത്ത് ഓണം എന്താന്ന് വെച്ചാല് പിള്ളേര് എവിടെയാണെങ്കിലും നാട്ടിലോട്ട് ഓടിയെത്തും.
പഴയ കാലത്ത് കാരണന്മാരൊക്കെ ഉണ്ടായില്ലേ? ആ ആ ആ കാര്യങ്ങൾ എന്താ പറയാനുള്ളത്?
ഇപ്പൊ അങ്ങനെയല്ല, എല്ലാവർക്കും അവനവന്റെ
പഴയ കാലത്ത് കാരണന്മാരൊക്കെ ഉള്ള കാലമല്ലേ?
ആ
അപ്പൊ അവരുടേതായ രീതിയിലായിരുന്നു നമ്മൾ ഓണങ്ങൾ ആഘോഷിച്ചോണ്ടിരുന്നത്.
ഉം
ഇന്നിപ്പോ എന്ന് പറഞ്ഞാൽ എല്ലാം പുതുമയാണ്.
ഉം അതാണ്. ആം, മാവേലിയുടെ മകന്റെ പേരെന്താ അറിയോ? അറിയോ?
മാവേലി എന്താണ്?
എന്താ എന്താണ്?
ഓക്കെ. ആണോ പുതിയ ഓണമാണോ നല്ലത്, പഴയ കാലത്തെ ഓണമാണോ പുതിയ കാലത്തെ ഓണമാണോ നല്ലത്?
അങ്ങനെ ചോദിച്ചാൽ പഴയ കാലത്ത് ഓണമാണ് നല്ലത്. കാരണം എന്താ, എല്ലാ വീട്ടിലും ഐറ്റമില്ലെങ്കിലും ഇന്ന് അതല്ലല്ലോ. ഇന്ന് ഇന്ന് എല്ലാ ദിവസവും ഓണം വീട്ടിൽ.
ചേട്ടാ, പഴയ കാലത്തെ ഓണമാണോ ഇപ്പോഴത്തെ കാലത്തെ ഓണമാണോ നല്ലത്?
പഴയ കാലത്താണ് നല്ലത്.
ആ എന്താ?
അന്ന് പറഞ്ഞാൽ പാട്ടും കൂത്തും
ഒത്തൊരുമ.
ഒത്തൊരുമയും എല്ലാം ഉണ്ട്, നല്ല രസമായിരിക്കും.
ഉം.
അപ്പൊ അങ്ങനെയില്ല. അതന്നെ.
അങ്ങനെയില്ലേ? ആ, ആ, മാവേലിയുടെ മകന്റെ നെയിം പേരെന്താണെന്നറിയോ?
മാവേലി മാവേലിയുടെ മകന്റെ പേരാ, അപ്പൊ അതറിയില്ല.
മകന്റെ ആ അതറിയില്ല. ഓക്കെ. പഴയ കാലത്തെ ഓണമാണോ ഇപ്പോഴത്തെ കാലത്തെ ഓണമാണോ നല്ലത്?
പഴയ കാലത്ത് ആ പഴയ പഴയ കാലത്ത് കുറെ മെമ്മറീസ് ഒക്കെ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും.
അതെന്താ? എന്താണ് ആ മെമ്മറീസ്?
പഴയ കാലത്തെ പോലെ ഇല്ല ഇപ്പത്തെ കാലം. ജനറേഷൻ മാറിയില്ലേ, എല്ലാവരും ഫോണും ഇതൊക്കെ ആയിട്ട് നടക്കും.
ആ നടക്കുന്നുണ്ട്. ഓക്കെ. മാവേലിയുടെ മകന്റെ പേരെന്താ? എന്താ അറിയോ?
അറിയില്ല.
എന്തെങ്കിലും ഒരു പേര് പെട്ടെന്ന് എന്താ- എന്തായിരിക്കും ആ പേര്? മാവേലിയായിട്ട് റിലേറ്റ് ആവാൻ പറ്റുന്ന എന്തെങ്കിലും ട്രഡീഷണൽ പേരെന്താ പറ.
അറിയില്ല.
ഒരു എന്തെങ്കിലും പേര് പറ. എന്തെങ്കിലും അതിന് മാച്ച് എവിടെയെങ്കിലും കേട്ടിട്ടുള്ള എന്തെങ്കിലും മാച്ച് ആവുന്നേ.
മണവാളൻ.
ഓക്കെ. അപ്പൊ നിങ്ങളെ സ്കൂളിൽ ഇപ്പൊ ഓണപരിപാടിക്ക് ഒരു ഗസ്റ്റ് വരണം വെച്ചാൽ ഏത് ഗസ്റ്റിന്റെ പേര് പറയും? ഒരു ഗസ്റ്റ് സിനിമ നടനോ നടിയോ ആര് വരണമെന്നാ താല്പര്യം?
ദുൽഖർ.
ഏഹ് ദുൽഖർ.
ദുൽഖർ.
നടിയാണെങ്കിൽ ആരായിരിക്കണം?
വേറെ
ഏ
ഇല്ല പറഞ്ഞു.
ഒന്നും പറയുന്നില്ല. എനിക്കൊരു നടി നടന്മാരെയൊന്നും അറിയത്തില്ല.
ആ പഞ്ചായത്ത് ആ എല്ലാവർക്കും
മഞ്ജു വാര്യരോ? പക്ഷെ ഒരു പ്രോഗ്രാം വെക്കണം ഓണത്തിന് എന്ന് തോന്നുന്ന പ്രോഗ്രാം ഏതാ സ്കൂളിൽ?
പ്രോഗ്രാം
എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രോഗ്രാം, ഇന്ന ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഓണം കളറായിരിക്കും എന്ന് തോന്നിയത്?
Dance.
Dance. Okay, thank you. ചേട്ടാ, പണ്ടത്തെ ഓണത്തിനെ ഇപ്പോഴത്തെ ഓണത്തിനെയും പറ്റി എന്താ പറയാനുള്ളത്? ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഡിഫറൻസ് ഓണത്തിന് ഡിഫറൻസ് ഒന്നുമില്ല, ആൾക്കാർക്ക് ഡിഫറൻസ് ഒന്നൊക്കെ. പണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും സൗഹാർദ്ദത്തില് നല്ല അടിപൊളിയായിരുന്നു. ഇപ്പൊ ഒക്കെ അത് ഇത് വർഗീയതയും പറഞ്ഞ് ഓണത്തിനൊക്കെ.
ഉം.
ഇപ്പൊ പണ്ട് ഞങ്ങൾ ശിവരാത്രിക്ക് ഞങ്ങളെല്ലാം മണപ്പുറത്ത് പോയിക്കൊണ്ടിരുന്നതാണ്.
ഉം.
ശിവരാത്രിക്ക് എല്ലാ മുസ്ലിംസും പോകുന്നു.
ഉം. ഉം.
ഇപ്പൊ ഞങ്ങൾ പോകണില്ല, അവിടെ വർഗീയതയുണ്ട്.
ഉം.
ഒരു ഭാഗം കെട്ടിമറിച്ച് ഞങ്ങളുടെ എന്നും പറഞ്ഞ് മറ്റൊരു മുനിസിപ്പാലിറ്റിയുടെ ഒന്നല്ല എന്ന് പറഞ്ഞ പോലെ ഓണത്തിന് ഇപ്പൊ അങ്ങനെയാണ്.
ആ. ഉം. ആ.
ഇപ്പൊ ഞങ്ങൾ പോയി പങ്കെടുക്കാന്ന് വിചാരിച്ചാലും പേടിയുണ്ട്.
ആ, എന്താ
പേടിയെന്ന് പറഞ്ഞാൽ വർഗീയത.
ഉം.
അപ്പൊ ഞങ്ങളുടേതായ സ്റ്റൈലില് ഇപ്പൊ ഞങ്ങളുടെ പിള്ളേരെ സ്കൂളിൽ പഠിക്കുന്നത് ഓണത്തിന്റെ എല്ലാ സെലിബ്രേഷനും വിടുന്നുണ്ട്.
വിടുന്നുണ്ട്.
പക്ഷെ പരസ്യമായിട്ട് ചെയ്യുമ്പോൾ അവർക്ക് പറ്റണോ, അവർക്ക് വർഗീയത വളർത്താൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്, അല്ലാതെ ഒന്നുമില്ല. അതാണ്.
ഉം, ആ, മഹാബലിയുടെ മകന്റെ പേരെന്താണെന്നറിയോ?
മകന്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
പഴയ ഓണം ഇപ്പോഴത്തെ ഓണത്തിന്റെ ഡിഫറൻസ് എന്താ? പഴയ ഓണമോ കൊള്ളാം, ഇപ്പോഴത്തെ ഓണമാണോ കൊള്ളാം?
പഴയ ഓണം എന്ന് പറഞ്ഞാല് കുടുംബക്കാരെല്ലാരും ചേർന്ന് ഏഹ് ഒരു നല്ലൊരു വൈബാണ് എല്ലാരും കൂടെ കൂടുമ്പോ. ഇപ്പം പറയുമ്പോ കാലം മാറുന്നതനുസരിച്ച് ഓരോരുത്തര് പുറത്താണ്. അപ്പം ഒന്നായിട്ട് ഇങ്ങോട്ട് കിട്ടണില്ല ഓണം കൂടാന്. അപ്പം പഴയ ഓണത്തിന്റെ ഒരു ഒരു വൈബും ഒന്നുമില്ല ഇപ്പം.
വൈബില്ല. ഇല്ല. ഓണത്തിന് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി എന്താ?
ഈ പടമ്പല്, കലമ്പൊട്ടി,
പടംവലിയോ? വടംവലി.
പടം പടംബലി, അതേമാതിരിക്ക് കലം പൊട്ടിക്കല്, പിന്നെ എല്ലാരും പാടെ കൂടി ഊണൊക്കെ കഴിച്ച്, പിന്നെ എല്ലാരും കൂടി ഇങ്ങനെ ചിരിച്ച് കളിക്കുക.
ആ ആ ആ ഉം ഉം കഴിച്ചു. ഓക്കെ, മഹാബലിയുടെ മകന്റെ പേരെന്താ?
അത് തീരെ നോ,
എന്തെങ്കിലും ഒരു ഗസ്, എന്തെങ്കിലും ഒരു പേര് പറ. എന്താ എന്തെങ്കിലും മനസ്സ് എന്തെങ്കിലും എന്തായിരിക്കും പേര് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
അതിനെ പറ്റി അത് കൊള്ളാല്ലാ, അറിയില്ല.
നമ്മൾ എല്ലാവരുടെയും ഒപ്പീനിയൻ കേട്ടു നോക്കി, പലർക്കും പല ഒപ്പീനിയൻ. പക്ഷെ കൂടുതൽ ആൾക്കാർക്കും പണ്ടത്തെ കാലത്ത് ഓണമാണ് നല്ലത്. എന്തിന് കൊച്ചു കുട്ടികൾ വരെ ഇപ്പോ ഫോർത്ത് സ്റ്റാൻഡേർഡ് ഫിഫ്ത് സ്റ്റാൻഡേർഡ് പിള്ളേർ വരെ പറഞ്ഞു പഴയ കാലത്ത് ഓണമാണ് നല്ലത് എന്തുകൊണ്ട്? ഏഹ് അപ്പോ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അത് തന്നെയാണ്, പഴയ കാലത്ത് ഓണം തന്നെയാണ് നല്ലത്. എന്നാൽ ആ ഒരു ഓണവും കാര്യങ്ങളൊക്കെ ഉള്ളൂ, ഊഞ്ഞാലും അത്തപ്പൂവും. ഇപ്പം പല അമ്മമാരും പറഞ്ഞ മക്കളൊക്കെ പുറത്തോട്ടാണ് സ്പെൻഡ് ചെയ്യുന്നില്ല എന്നാണ് പല അമ്മമാരും പറഞ്ഞത്. അത് ഭയങ്കര വിഷമകരമായിട്ടുള്ള കാര്യമാണ്. ആകെ ഒരൊറ്റ ഓണമേ ഉള്ളൂ ഈ വർഷത്തിൽ. അപ്പൊ മാക്സിമം എല്ലാവരും അടിച്ചു പൊളിക്കുക. ഹാപ്പി ഓണം.